Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രനും നിശ്ചലമായി. അടുത്ത പതിനാലാം വാക്യം, യഹോവ ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ടനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിന് മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. താൻ തൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തിന് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം യോശുവയുടെ പുസ്തകത്തിലുടനീളം കാണുന്നത്. ഇസ്രായേൽ രാജാക്കന്മാർക്കെതിരായിട്ട് യോശുവ നടത്തിയ യുദ്ധം, അതിന്മേൽ ദൈവം ഇടപെട്ട വഴികളാണ് ഈ പത്താം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ ആ ഇസ്രായേലിൽ വസിക്കുന്ന ജാതികൾ യോശുവയുടെ നേതൃത്വത്തിലുള്ള ജനത്തോട് എതിർത്ത് നിന്നപ്പോൾ പത്താം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ആകാശത്തിൽ നിന്ന് വലിയ കല്ല് അവരുടെ മേൽ പെയ്യിച്ച് അവരെ കൊന്നു. ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരേക്കാൾ കന്മഴയാൽ മരിച്ചുപോയവർ അധികമായിരുന്നു. സ്വർഗത്തിലെ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ഇടപെടുന്നു, പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടതായ വഴികൾ ഒരുക്കുന്നു എന്ന് എത്ര ശ്രേഷ്ഠമായ വിധത്തിൽ നാം കാണുവാൻ കഴിയും. മാത്രമല്ല, മനുഷ്യചരിത്രത്തിൽ അന്നോളം ഇന്നോളം കണ്ടിട്ടില്ലാതെ വണ്ണം അവർ യുദ്ധം ചെയ്ത് തീരുവോളം, ശത്രുക്കളോട് തങ്ങളുടെ പ്രതികാരം ചെയ്ത് തീരുവോളം സൂര്യനെ ആകാശ മധ്യത്തിൽ നിർത്തിയ ദൈവം, ചന്ദ്രനെ നിശ്ചലമാക്കിയ ദൈവം, അത് എത്ര അത്ഭുതകരമാണ്. ഇതുപോലൊരു ദൈവം ഇതുപോലൊരു ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇതിനു മുൻപായിട്ടോ പിൻപായിട്ടോ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ യുദ്ധങ്ങളെ നടത്തുന്നവനാണ്. അവൻ സൈന്യത്തിൻ്റെ അധിപനായി വെളിപ്പെടുന്നവനാണ്. അവിടുന്ന് രാജാതി രാജാവും കർത്താതി കർത്താവുമാണ്. പത്താം അധ്യായം അവസാനിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ തന്നെ ആയിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. നമ്മുടെയും ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതം ദിനംതോറുമുള്ള പോരാട്ടത്തിൻ്റെ ജീവിതമാണ്. എന്നാൽ കർത്താവ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഉറച്ചു നിന്ന് ദൈവം നിങ്ങൾക്ക് ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
ദൈവം നമ്മുടെ യുദ്ധവീരനായ ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നമ്മുടെ സഹായത്തിനായി നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ യുദ്ധങ്ങളെ അവൻ ഏറ്റെടുത്ത് നടത്തുക ചെയ്യ തന്നെ ചെയ്യും. കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ പരമയാഗമായി അർപ്പിച്ച കർത്താവ് അതോടുകൂടെ നമുക്ക് വേണ്ടി സകലവും നൽകാതിരിക്കുമോ എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഏത് യുദ്ധമാണെങ്കിലും, ഏത് പ്രതിസന്ധിയും ഏത് പ്രശ്നവുമാണെങ്കിലും അതിന് മീതെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം, അത്ഭുതകരമായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം, മനുഷ്യരാരും കേട്ടിട്ടും കണ്ടിട്ടുമില്ലാത്ത വിധം അത്ഭുതങ്ങൾ ചെയ്ത് പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാണ്. അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് അവനായി ജീവിതം സമർപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ യുദ്ധങ്ങളെ ഏറ്റെടുത്ത് നടത്തും. അത് നമുക്ക് വലിയ ധൈര്യമായി തീരട്ടെ. ഇന്ന് പകൽക്കാലം ഈ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് ദൈവഹിതപ്രകാരം ജീവിതം മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഇടയാകട്ടെ. God bless you.